വിഷ്ണു വിഷ്ണുവിനെ വെട്ടാൻ പോയെന്ന് കത്തിക്ക് ഒരു പത്ത് സെക്കൻഡിന്റെ ഗ്യാപ്പിലാണ് അവന് ജീവൻ കിട്ടിയത്. കാരണം എന്ന് പറഞ്ഞാൽ അവന്റെ കയ്യിൽ ഒരു ഇതുണ്ട്, പക്ഷേ അമ്മുമ്മ ഒരു ഇത് ഇതിട്ടു. വിഷ്ണുവിനോട് ചോദിച്ചു, നീ വീട്ടിലാണോ താമസിക്കണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അവൻ വീട്ടിലല്ല, അവൻ ഒറ്റക്കാ താമസിക്കുന്നെന്ന് പറഞ്ഞു.
ഫാൻസ് ഫാൻസ്
ആ ഒറ്റക്കാ താമസിക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ ആ പറഞ്ഞു ഒറ്റക്ക് താമസിക്കുന്നൊന്നും വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു, കണ്ടിടത്ത് ഇറങ്ങി നടക്കണമെന്നൊന്നും വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞു. അപ്പൊ അമ്മുമ്മയോട് ഇവൻ തമാശക്ക് പറഞ്ഞേ, എടാ പെരേര നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മുമ്മരെ ചാക്കിലാക്കിയിട്ട് നമുക്ക് ഇടക്കുച്ചി കടലിലേക്ക് ഇടാന്ന് പറഞ്ഞു. അപ്പൊ അമ്മുമ്മ മറ്റേ കട്ടിലേ തടിയിട്ട് മറ്റേ വലിയ വിച്ചാക്കി എടുത്തിട്ട് ഒറ്റ വെട്ട് വെട്ട ഇതിവിടെ ഇതിവിടെ ഇട്ട് വന്നു ഇങ്ങനെ.
എടാ മറ്റേ ഹരികൃഷ്ണ സിനിമയില് സിദ്ദീ സിദ്ദീഖ് മറ്റേ വീട്ടിലേക്ക് കയറുന്ന പോലെ ഞാനിപ്പോ വരാ എന്ന് പറഞ്ഞാണ്ട് ഫിലോമിന എൻ്റെ അടുത്ത് മറ്റേ മടാളോട്ട് അടിക്കാൻ വേണ്ടി പോവില്ലേ ഫിലോമിന ചേച്ചി.
മറ്റേ ചാന്ത് പൊട്ടിലെ അമ്മാമ്മയാണോ? അതല്ല, മറ്റേ മറ്റേ ചാന്ത് പൊട്ടിലെ അമ്മാമ്മയാണോ?
അത് തന്നെ ഫിലോമ ചേച്ചിയുടെ ക്യാരക്ടറാണ് അമ്മമ്മക്ക് എന്തോ തോന്നുന്നത്. ആ ആയിരിക്കണം, കാരണം ചെറിയൊരു വട്ടുണ്ട്. കാരണം എഴുപത്തി എഴുപതാമത്തെ വയസ്സ് വരെ ജോലി ഉണ്ടായിരുന്നു എവിടാ കമ്പനിയിൽ, ചെമ്മീൻ കമ്പനി പോകുമായിരുന്നു.
ഏതില? എവിടെ എവിടെയാ? ആ
അത് കഴിഞ്ഞൊരു നാല് കൊല്ലമായിട്ട് പോകുന്നില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഫ്രസ്ട്രേഷനോ അതിൻ്റെ വിഷമോ ആയിരിക്കാം കാണിക്കുന്നു. ഈ പ്രായത്തിലും ജീവിച്ചിരിക്കാവുന്നൊരു സിറ്റുവേഷൻ വന്നല്ലോ. കാരണം ഇപ്പോഴത്തെ ഒരു ലൈഫ് ലൈഫ് എക്സെപ്റ്റൻസ്
ഓ, സ്വന്തം കാര്യം നടത്തി ജീവിക്കണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ.
അതല്ല, ഇന്നത്തെ ജീവിത സാഹചര്യത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്.
അത് മാത്രല്ല, A G P A G പിയുടെ വീഡിയോസ് നമ്മൾ ഫേസ്ബുക്കിൽ യൂട്യൂബിലാണെങ്കിലും ഇടുമ്പോൾ ഇപ്പൊ വീട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അന്നൊരു വീഡിയോ ഇട്ട് അമ്മൂമ്മ ഇങ്ങനെ സമ്മതിക്കുന്നില്ല, എല്ലാത്തിനും എതിർപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഇപ്പൊ ഇപ്പൊ ഏതോ എതിർപ്പുണ്ട്, മറ്റേ നീ കല്യാണ പരസ്യം ചെയ്തല്ലോ, അങ്ങനെ ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ കയറ്റൂലെന്ന് പറഞ്ഞു.
പക്ഷെ
അപ്പൊ അതൊക്കെ എനിക്ക് നേരിടാൻ പറ്റും. കാരണം എനിക്ക്
പക്ഷേ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതലും അമ്മൂമ്മയ്ക്കാണ് മുത്തശ്ശിക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. മുത്തശ്ശിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്.
അതങ്ങനെയല്ലേ വരുള്ളൂ, സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരം അങ്ങനെ സപ്പോർട്ട് കൊടുക്കുമല്ലോ എന്നും പറഞ്ഞ് ജീവിതത്തിലേക്ക് ഒരു സമയത്ത് ഒരു പെണ്ണ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് കയറ്റില്ല, ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ വീടെടുത്ത് താമസിക്കാനുള്ള ഒരു രീതിയുണ്ട് കല്യാണം കഴിഞ്ഞാൽ, മനസ്സിലായോ?
അതൊക്കെ
അല്ല, അമ്മൂമ്മ പറയുന്നതിൽ വേറൊരു കാര്യം കൂടി ഉണ്ടെന്നാണ് കമന്റ്സിൽ വന്നേക്കണത്.
എന്താണെങ്കിലും എന്താ പറയും,
വേറൊന്നുമല്ല, നിനക്കൊരു സ്ഥിരമായിട്ടുള്ള ഒരു പണിയില്ല, പിന്നെ ഈ സിനിമയും ഈ സിനിമ റിവ്യൂ ഒക്കെ പറഞ്ഞിട്ട് വെറുതെ പൊട്ടത്തരം പറഞ്ഞ് നടക്കാണെന്നാണ് അമ്മൂമ്മ പറയുന്നതും.
സ്ഥിരമായിട്ട് ഇതുണ്ടല്ലോ
അമ്മൂമ്മയുടെ വാക്കിനാണ്.
പൊട്ടത്തരം പൊട്ടത്തരം വിറ്റു എനിക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ ഒരു ദിവസം.
അല്ല, അതിന് ഇനി ലൈഫ് സ്റ്റൈൽ മാറ്റാണല്ലോ പുള്ളി സീരിയസ് ആവാൻ.
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, പൊട്ടത്തരം സീരിയസ് ആയിട്ട് ജൂൺ ജൂലൈ മാസം മുതൽ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തുന്ന രീതിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
അതെ, അല്ല ഒരുപാട് മാറിയിട്ടുണ്ട്.
അപ്പോൾ കോട്ടും ഷൂട്ടും ടൈ അല്ലെങ്കിൽ അത്യാവശ്യം എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഡ്രസ്സ് ചെയ്ത് മാന്യമായിട്ട് പോയി നമ്മുടെ ഷോപ്പിൽ പോയി നമ്മൾ വർക്ക് ചെയ്യും. പിന്നെ നമ്മുടെ കൂടെയുള്ള വർക്കേഴ്സ് വർക്കേഴ്സിനെ കൊണ്ടും വർക്ക് ചെയ്യിക്കും. അങ്ങനെയുള്ള ടൈറ്റ് ഷെഡ്യൂളായിരിക്കും നമ്മൾ ലൈഫിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് പറഞ്ഞ് വിജയിക്കുമെന്ന് ചോദിക്കുന്നത് അമ്മുമ്മ. കടയിട്ടാലൊന്നും വിജയിക്കൂല. അതാണ് പറഞ്ഞത്, നെഗറ്റീവ് പറയുന്നത്.
നെഗറ്റീവാണ് എല്ലാം പറയണത്.
എൻ്റെ രണ്ടമ്മൂമ്മമാര്, മറിയക്കുട്ടി എന്ന് പറഞ്ഞ അമ്മൂമ്മയുണ്ട്.
ആ
അവർ ചോദിക്കുന്നത് നീ എങ്ങനെ കല്യാണം കഴിക്കും, നീ കല്യാണം കഴിച്ചാൽ പെണ്ണിന് എന്താ മണ്ണ് വാരി കൊടുക്കുമെന്ന്, മണ്ണേ വാരി കൊടുക്കുമെന്ന്. അപ്പോൾ അത് ചോദിക്കാനുള്ളത് പറയാനുള്ളത്, എനിക്ക് അയ്യായിരം രൂപ ഒരു ദിവസം കിട്ടുന്നുണ്ട്. ചില ദിവസം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. എന്നാലും ഒരു ചോറും കറി അല്ലെങ്കിൽ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ മാറിക്കഴിഞ്ഞാൽ ബർഗറാ സാൻഡ്വിച്ച് അങ്ങനത്തെ സാധനമാണെങ്കിലും മേടിച്ചു കൊടുക്കാനുള്ളൊരു പ്രാപ്തി എനിക്കുണ്ട്. പിന്നെ അവരും ജോലിക്ക് പോകുമല്ലോ, അവരായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുമല്ലോ പെണ്ണുങ്ങളാകുമ്പോൾ. അപ്പം അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈലിൽ സ്വന്തമായിട്ടും പരിപരിതരായിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ ഇന്നത്തെ കാലത്ത്. അപ്പം അങ്ങനെയുള്ളൊരു പെണ്ണിനെ നമ്മൾ കല്യാണം കഴിക്കും, ജോലിയുള്ള, അത്യാവശ്യം സാമർഥ്യമുള്ള, അത്യാവശ്യം എന്തെങ്കിലും ഹൈറ്റുള്ള.
ഓക്കെ, ഇത് ഇതില്.